നമസ്കാരം. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ആരെയും അങ്ങനെ ട്രോളുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹം ചില വിമർശനങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്, എതിർപ്പുകളൊക്കെ പറയാറുണ്ട്. എതിർപ്പുകൾ പറയുമ്പോഴും അദ്ദേഹം സാധാരണ ചിരിക്കാറുണ്ട്, ഒരു പുഞ്ചിരി സമ്മാനിക്കാറുണ്ട്. ഇന്ന് അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അത് ഒരുമാതിരി കൊടുക്കലായി പോയി. മെസ്സിയുടെ ഇന്ത്യയിലേക്കുള്ള വരവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പ്രതികരിക്കുമ്പോൾ അദ്ദേഹം നന്നായി ചിരിക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ആ സംസാരം കേട്ട ആളുകളൊക്കെ ചിരിച്ചുപോയി എന്നുള്ളതാണ്. മെസ്സി വരൂല എന്നൊന്നും പറയാൻ പറ്റൂല എന്ന് നമ്മുടെ വി അബ്ദുറഹ്മാൻ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ച ഉടൻ തന്നെ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് വരൂല എങ്കിൽ വരൂല എന്ന് പറയുക, അതല്ലെങ്കിൽ വരുമെന്ന് പറയുക, ഇത് എന്തൊരു ഏർപ്പാടാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ അർജന്റീന ഫുട്ബോൾ ടീം ഇന്ത്യയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് ഏറെക്കുറെ തീരുമാനമായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇരുന്നൂറ് കോടി രൂപ അർജന്റീനൻ ടീമിന് സ്പോൺസർഷിപ്പിലൂടെ കൊടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ സ്പോൺസർമാർ ഇപ്പോൾ തൽക്കാലം മുങ്ങി. പറഞ്ഞ സമയത്ത് അവർ പൈസ കൊടുത്തില്ല. അർജന്റീനൻ ടീം ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ അവരുമായി കരാറിലായ ആ പണം അവർക്ക് കൊടുക്കണ്ടേ? ഇപ്പോൾ ചില ആളുകളൊക്കെ പറയുന്നത് നാളെ ഇ ഡി ഓഫീസിൽ പോയി ഇരിക്കാൻ കഴിയില്ല, ഒറ്റയടിക്ക് പണം അയച്ചാൽ ഇ ഡി വന്ന് പൊക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പണം കൊടുക്കാൻ ആരും തയ്യാറല്ല. മറ്റാരെയെങ്കിലും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് പണം കൊടുക്കാനായിരുന്നു ചിലരൊക്കെ നീങ്ങിയിരുന്നത്. അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ പലരും ശ്രമിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ആകെ പാളി. ഇരുന്നൂറ് കോടി രൂപ അർജന്റീന ടീമിന് കൊടുക്കണം, നൂറ് കോടി രൂപ അവരോട് വന്ന് ഈ ഫുട്ബോൾ മത്സരം അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നൂറ് കോടി രൂപ വേണം. എന്തായാലും അത് ഏറെക്കുറെ തീരുമാനമായി, ചള കുളമായി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനിയെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളും അതുപോലെ തന്നെ വലിയ വാഗ്ദാനങ്ങളും ഒക്കെ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് ബന്ധപ്പെട്ടവരോട് പറയാനുള്ളത്. ഇത് വരില്ലെങ്കിൽ വരില്ല എന്ന് പറഞ്ഞാൽ അത് അവിടെ അവസാനിപ്പിക്കുക. അല്ലെങ്കിൽ തന്നെ മെസ്സി വന്നതുകൊണ്ട് നമ്മുടെയൊക്കെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമോ? അർജന്റീനൻ ഫുട്ബോൾ ടീം ഇന്ത്യയിലേക്ക് വന്നതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുമോ? യഥാർത്ഥത്തിൽ ഞാനിവിടെ മെസ്സിയുടെ കളിയും അതുപോലെ തന്നെ അർജന്റീനൻ ടീമിന്റെ കളിയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നാൽ ഈ മെസ്സി വന്നതുകൊണ്ട് അല്ലെങ്കിൽ അർജന്റീനൻ ടീം വന്നതുകൊണ്ട് അവർക്ക് ഇരുന്നൂറ് കോടി കൊടുത്തതുകൊണ്ട് അവരെ സ്പോൺസർ ചെയ്യാൻ കുറെ ആളുകളെ കണ്ടെത്തിയത് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുമോ? അല്ലെങ്കിൽ നൂറ് കോടി ചെലവഴിച്ച് ഒരു ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുമോ? ഒരുപാട് ആളുകൾ മെസ്സി വന്നതിന്റെ പേരിൽ ഫുട്ബോളിനെ കൂടുതൽ ഇഷ്ടപ്പെടും. കുറച്ച് ആളുകളൊക്കെ വീണ്ടും ഫുട്ബോൾ രംഗത്ത് സജീവമാകാൻ തയ്യാറാകും. അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഇവിടെ പല ക്ലബ്ബുകളിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് ടീമിനു വേണ്ടിയും ഇന്ത്യൻ ടീമിനു വേണ്ടിയും ഒക്കെ കളിക്കാൻ നമ്മുടെ നാട്ടിൽ ഉണ്ടായേക്കാം. അത്തരത്തിൽ കുറെ ആളുകൾക്കൊക്കെ ജോലി കിട്ടിയേക്കാം. എല്ലാം സാധ്യതകളാണ്. ഒന്നും സംഭവിക്കുമെന്നോ സംഭവിക്കില്ല എന്നോ നമുക്ക് പറയാൻ കഴിയില്ല. ചില സാധ്യതകൾ മുൻനിർത്തിക്കൊണ്ട് ചില ആളുകൾ ചില സ്വപ്നങ്ങൾ കാണുന്നു. എന്നാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അത്തരത്തിലുള്ള സ്വപ്നത്തിന്റെ പുറകെ പോകാതെ നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ആ പ്രശ്നങ്ങൾ ഭരണാധികാരികൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ ട്രോളുകൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ആളുകളായി നിങ്ങൾ മാറരുത് എന്ന ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വേടന്റെ പാട്ടുമായി ബന്ധപ്പെട്ടാണ്. ചില ആളുകളൊക്കെ വേടനെ ഇപ്പോൾ തലയിലേറ്റി നടക്കുകയാണ്. വേടൻ പാടിയാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുമോ? വേടൻ എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് വിയോജിപ്പില്ല. അദ്ദേഹം ഉയർത്തുന്ന അദ്ദേഹത്തിന്റെ നിലപാടിനോട് പലപ്പോഴും എനിക്ക് യോജിപ്പുണ്ട്. ഇവിടെ സംഘപരിവാർ ശക്തികൾക്കെതിരായിട്ടുള്ള വേടന്റെ ചില നിലപാടുകൾ, ചില പാട്ടുകൾ, വേടന്റെ ചില വിമർശനങ്ങൾ പലപ്പോഴും അതെന്നെ ആകർഷിച്ചിട്ടുണ്ട്. എന്നാൽ വേടൻ പാടുന്നതാണോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം? വേടൻ പാടിയില്ലെങ്കിൽ എന്താ? ഇതുവരെ വേടൻ പാടിയിട്ടാണോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്? ഞാൻ ഇങ്ങനെ പറയാനൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് വേടന്റെ പാട്ടുമായി ബന്ധപ്പെട്ട് പോലീസിന് അവസാനം ലാത്തി വീശേണ്ടി വന്നു. ഇത്തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള വ്യക്തിപൂജ, വ്യക്തി ആരാധന, ഇതൊക്കെ ഭാവിയിൽ ഒരുപാട് ദോഷം ചെയ്യും. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം കണ്ട ചില വീഡിയോകൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. പെൺകുട്ടികളൊക്കെ വേടനെ ആരാധിക്കുന്നു, വേടനെ ഇഷ്ടപ്പെടുന്നു, വേടനെ കെട്ടിപ്പിടിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം വേടന്റെ ഒരു പരിപാടിക്ക് വന്ന് വേടൻ ആ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നതിന്റെ പേരിൽ ചില പെൺകുട്ടികളൊക്കെ വല്ലാതെ വയലന്റ് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവർ ചളിവാരി എറിഞ്ഞു. വീട്ടിൽ പോലും പറയാതെ രാത്രി ഒരുപാട് നേരത്തെ തന്നെ, പുലർച്ചെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ആളുകളാണ്. വീട്ടിൽ പറഞ്ഞിട്ടില്ല, വേറെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അത്ര അവർ ഇറങ്ങി വന്നത്. വേടനെ ഒന്ന് കാണാൻ, വേടന്റെ പാട്ടൊന്ന് കേൾക്കാൻ, അത്രമാത്രം വേടനോട് ആരാധനയാണ്. ഇത്തരത്തിലുള്ള ആരാധന ഈ കുട്ടികളെ എവിടെ കൊണ്ട് ചെന്ന് എത്തിക്കും എന്ന കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് വേടൻ പാടണമെങ്കിൽ പാടട്ടെ, വേടന്റെ പാട്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വേടൻ പാടിയാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയാകൂ എന്ന രീതിയിലുള്ള ഒരു നിലപാട് അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ പെൺകുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണം. പാട്ട് കാണുന്നതും കേൾക്കുന്നതും അത് ആസ്വദിക്കുന്നതും വേടനെ കാണുന്നതും അതിനൊന്നും ഞാൻ എതിർപ്പ് പറയുന്നില്ല. പക്ഷേ അന്ധമായിട്ടുള്ള ആരാധന അത് ഗുണം ചെയ്യില്ല എന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ചില കാര്യങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിങ്ങളും അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള ആരാധന അത് വേണ്ട. ചിലവത് ശരിയാകും, ചിലവത് ശരിയാകില്ല എന്നൊക്കെ പറഞ്ഞത് മാതിരി സർക്കാർ പറഞ്ഞ മെസ്സിയുടെ വരവ് എന്തായാലും ശരിയായില്ല, അത് ശരിയാകൂല. ഇനി ഈ വേടനുമായി ബന്ധപ്പെട്ട് ഇത് അത്ര നിർബന്ധമാണ് എന്ന രീതിയിലുള്ള ചില നീക്കങ്ങൾ, ചില ആരാധനകൾ, വ്യക്തിപരമായിട്ടുള്ള ആരാധനകൾ അതുകൂടെ അവസാനിപ്പിക്കണം. അതിത്ര ചർച്ചയാക്കേണ്ട ഒരു സാഹചര്യം എന്തായാലും ഇല്ല എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.